സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പ്രണയവിവാഹ സാധ്യത ഗ്രഹനിലയിൽ എങ്ങനെയാണ് സൂചന വരുന്നതെന്ന് നമുക്ക് നോക്കാം. അത് മൂന്നാല് സൂചനകളുണ്ട്. അതിലൊന്ന്, ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ, വിവാഹത്തിന്റെ ഭാവത്തിൽ നിന്നാൽ ആ ഒരു സൂചന നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ, വിവാഹത്തിന്റെ ഭാവത്തിൽ ശനി നിന്നാൽ അങ്ങനൊരു സൂചന വരാം. അതുപോലെ തന്നെ വിവാഹത്തിന്റെ ഭാവം ഏഴാം ഭാവം, മനസ്സിന്റെ സ്ഥാനം അഞ്ചാം ഭാവം, ലഗ്നം, ഈ മൂന്ന് ഭാവങ്ങൾ തമ്മിലുള്ള ബന്ധം വന്നു കഴിഞ്ഞാലും ഈ ഒരു പ്രണയവിവാഹ സാധ്യത നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയി കഴിഞ്ഞാൽ, വൈകല്യ സ്ഥാനത്ത് പോയി കഴിഞ്ഞാലും ഈ ഒരു വിഷയമുണ്ടാകും. വീട്ടുകാർ പറഞ്ഞാൽ അനുസരിക്കാതെ വേണമെങ്കിൽ വിവാഹം ചെയ്യാം. അത് നല്ല രീതിയിൽ പോകണമെന്നും ഇല്ല, ചില താളപ്പിഴകളൊക്കെ വരാനുള്ള സാധ്യതയും അങ്ങനെ വന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു.